അൽ മൗരിദു ഫിൽ കലാമി അലാ അമദിൽ മൗലിദ്. അതാണ് ഫാക്കിഹാന്റെ കിതാബ്. അബൂ അംറുൽ ഫാക്കിഹാനി എന്ന പണ്ഡിതൻ എഴുതിയ ഗ്രന്ഥമാണ് അൽ മൗരിദു ഫിൽ കലാമി അലാ അമദിൽ മൗലിദ്. അത് അദ്ദേഹം പറയാണ്, ഇന്ന അസ്ല അമദിൽ മൗലിദി ഇൻദി ബിദ്അ. തുടക്കം അങ്ങനെയാണ്. അമലുൽ മൗലിദ്, മൗലിദ് എന്ന ഈ അമല് അതിന്റെ അടിസ്ഥാനം തന്നെ ഇന്ദി, എന്റെ അഭിപ്രായ പ്രകാരം ബിദ്അത്തുൻ, അത് ബിദ്അത്താണ്. ലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിനസ് സലഫി മിൻ ഖുറൂനി സലാസ. ആദ്യ മൂന്ന് നൂറ്റാണ്ടിലെ മുൻഗാമികളായ ഒരാളിൽ നിന്നും അങ്ങനെ അമൽ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ആദ്യം തുടങ്ങുക, കിതാബ് തുടങ്ങുക അങ്ങനെയാണ്. ഇത് ബിദ്അത്താണ്, ആദ്യ മൂന്ന് നൂറ്റാണ്ടിലെ ഒരാളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടില്ല. ആ ധൈര്യം കൊണ്ടാണ് ഞങ്ങളിത് പറയണത്. അല്ലാണ്ട് ഹിജ്റ നാനൂറ് എല്ലാ കിതാബും ഓതി പഠിച്ചിട്ടല്ല നിൽക്കുന്നത്. അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഹിജ്റ മുന്നൂറിൽ ആരും ഉദ്ധരിച്ചിട്ടില്ല. ബൽ ഹിയ ബിദ്അത്ത്, ബിദ്അത്താണ്. അഹ്ദസഹൽ ബത്താലൂന, ചില ബോഷന്മാരാ ഉണ്ടാക്കിയത്. വഅ്തനാ ബിഹൽ അക്കാലൂൻ, ചില ശാപ്പാട്ട് വീരന്മാര് അത് നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വശഹവത്തു നഫ്സിൻ, ചില ദേഹേച്ഛക്കാരും ചില തീറ്റക്കുതിയന്മാരും ചില ദേഹേച്ഛക്കാരും അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി അവർ ശ്രദ്ധിക്കുന്നുമുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. ഇത് ഇസ്ലാമികമായ നിയമങ്ങൾ അഞ്ചു വെച്ച് നമുക്ക് പരിശോധിക്കാം. ഒന്നുകിൽ വാജിബാകണം, അല്ലെങ്കിൽ സുന്നത്താകണം, അല്ലെങ്കിൽ ഹലാലാകണം, അല്ലെങ്കിൽ കറാഹത്താകണം, അല്ലെങ്കിൽ ഹറാമാകണം. ഇതല്ലേ ഇസ്ലാമിലുള്ളൂ. ഇത് വാജിബല്ല എന്ന് ഉറപ്പാ ഫാക്കിഹാനി പറയാ, സുന്നത്തുമല്ല എന്ന് ഉറപ്പാ. പിന്നെ ഇപ്പൊ ജായിസ് ഏതായാലും ആകൂല. കാരണം എന്താ, ദീനിൽ പുതുതായി ഉണ്ടാക്കൽ ജായിസ് അല്ലല്ലോ, അതുകൊണ്ട് അനുവദനീയവുമല്ല. ഇനി ബാക്കിയുള്ള ഹറാമോ കറാഹത്തോ മാത്രമാണ്, അതാവാനേ നിർവാഹമുള്ളൂ എന്ന് അദ്ദേഹം പറയാ. വഹാദാ ജവാബി ബൈന യദൈല്ലാഹി തആല ഇൻ അൻഹു സുഇൽതു. നാളെ റബ്ബിന്റെ കോടതിയിൽ പരലോകത്ത് വരുമ്പോ അവിടുന്ന് അള്ളാഹ് എന്നോട് ചോദിക്കാം, അല്ല ഫാക്കിഹാനി, എന്താണ് മൗലിദിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായമെന്ന് നാളെ പരലോകത്ത് അള്ള ചോദിച്ചാൽ അവിടെയും ഞാൻ ഈ മറുപടിയാണ് പറയുക. നാളെ പരലോകത്ത് റബ്ബെന്നെ കൊണ്ടെന്ന് ചോദിക്കുക, എന്താണ് നിങ്ങളുടെ അഭിപ്രായം മൗലിദിനെ പറ്റി എന്ന് മഹ്സറി ചോദിച്ചാൽ അവിടെ വരെ വഹാദാ ജവാബി ബൈന യദൈല്ലാ, അള്ളാന്റെ മുന്നിലും ഈ മറുപടിയാണ് ഞാൻ പറയുക. ഇൻ അൻഹു സുഇൽതു, അതേക്കുറിച്ച് ചോദിക്കപ്പെട്ടാൽ എന്നാണ് ഫാക്കിഹാനി പറഞ്ഞത്.